Because എന്തുകൊണ്ടെന്നാൽ അത് അപ്രമേയമാണ്, അവർണ്ണനീയമാണ്. എത്ര ആഴത്തിൽ പോയാലും എത്ര ഉയരത്തിൽ പോയാലും എത്ര പരപ്പിൽ നമ്മൾ തപ്പിയാലും it is very difficult to measure it. ഓം പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാം നാരായണേന സ്വയം. ബ്രഹ്മം അറിയാൻ ശ്രമിക്കുന്നവൻ, ബ്രഹ്മത്തെ തേടി പോകുന്നവൻ ബ്രഹ്മത്തെ അറിയുമ്പോൾ ബ്രഹ്മമായി തീരുന്നു എന്ന് പറയുന്നത് പോലെ, when you are searching for Bhagavad Gita, when you reach Bhagavad Gita, when you understand Bhagavad Gita, you become Bhagavad Gita. Sreekrishna പരമാത്മാവിൻ്റെ മുമ്പിലിരുന്ന് ഭഗവത്ഗീതയെ പറ്റി പറയാൻ ആർക്കെങ്കിലും ധൈര്യമുണ്ടോ? എനിക്കില്ല. അപ്പോൾ ചേന്നംകുളങ്ങരയിൽ വന്ന് ശ്രീകൃഷ്ണസ്വാമിയുടെ മുമ്പിൽ ഭഗവാൻ ലോകത്തിൻ്റെ irrespective of the time and space സ്ഥായിയായി ഉപദേശിച്ച് നമുക്കെല്ലാം തന്ന ഭഗവത്ഗീതോപദേശത്തെപ്പറ്റി പറയാൻ ഞാൻ ആരുമല്ല. കുഞ്ഞുങ്ങളിവിടെ പറഞ്ഞതുപോലെ എന്താ ഭഗവത്ഗീത എന്ന് ചോദിച്ചാൽ ഭഗവത്ഗീത എന്തല്ല, what is Bhagavad Gita, what is not Bhagavad Gita, അതായിരിക്കണം നമ്മളുടെ ഉത്തരം. കാരണം ഭഗവത്ഗീതയെ വിവരിക്കാൻ പോയാൽ മണ്ടന്മാരാവും, മണ്ടികളാവും. Because എന്തുകൊണ്ടെന്നാൽ അത് അപ്രമേയമാണ്, അവർണ്ണനീയമാണ്. എത്ര ആഴത്തിൽ പോയാലും എത്ര ഉയരത്തിൽ പോയാലും എത്ര പരപ്പിൽ നമ്മൾ തപ്പിയാലും it is very difficult to measure it. നമ്മൾക്കറിയാവുന്ന പാരാമീറ്റേഴ്സ്, മാനദണ്ഡങ്ങൾ കൊണ്ട് അളന്നെടുത്ത് മറ്റുള്ളവർക്ക് വിവരിച്ചു കൊടുക്കാൻ ഒക്കുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിയില്ല, എനിക്കതിന് ശക്തിയില്ല എന്നേ പറയത്തുള്ളൂ. കാരണം എന്താണ്? ലോകത്തിൽ ഇഷ്ടംപോലെ അഡ്വൈസസും പ്രാർത്ഥനകളും ഗീതകളും ഒക്കെ ഉണ്ടെങ്കിൽ ഭഗവാൻ സ്വയം പറഞ്ഞതാണ്. അതാണ് കുഞ്ഞുങ്ങൾ ഇവിടെ ചൊല്ലിയത്. ഓം പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാം നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാം മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണീം ഭഗവതീം അഷ്ടാദശാധ്യായിനീം അംബ ത്വാമനുസന്ദധാമി ഭഗവത്ഗീതേ ഭവദ്വേഷിണീ.
ഭഗവത്ഗീതയിൽ ആകെ 700 ശ്ലോകങ്ങൾ അല്ലെങ്കിൽ 701 ശ്ലോകങ്ങളാണുള്ളത്. ഈ ഭഗവത്ഗീതയ്ക്ക് ധ്യാന ശ്ലോകം എഴുതിയത് 15-ാം ശതകത്തിൽ മധുസൂദന സരസ്വതി എന്നൊരു മഹാപണ്ഡിതനാണ്, സന്യാസി ശ്രേഷ്ഠനാണ്. അദ്ദേഹം 9 ധ്യാന ശ്ലോകങ്ങൾ എഴുതി. ആ ധ്യാന ശ്ലോകങ്ങളിലെ ആദ്യത്തെ ശ്ലോകമാണിത്. ഇത് ഭഗവത്ഗീതയെ തന്നെയാണ് നമിക്കുന്നത്. ഇനിയോ ഈ 9 ശ്ലോകങ്ങളിൽ കുറെ ശ്ലോകങ്ങൾ ഭഗവത്ഗീത, കുറെ ശ്ലോകങ്ങൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ, രണ്ട് ശ്ലോകം മഹാഭാരതം, പിന്നൊന്ന് വ്യാസൻ. ഇങ്ങനെയാണ് പോകുന്നത്. ഇതിൽ അവസാനത്തെ ശ്ലോകം ഭഗവാനെ തന്നെയാണ് ചൊല്ലുന്നത്. അതെന്താണെന്നല്ലേ? യം ബ്രഹ്മാ വരുണേന്ദ്ര രുദ്ര മധുര മരുത സ്തുന്വന്തി ദിവ്യസ്തവൈ വേദൈ സാംഗപദക്രമോപനിഷദൈ ഗായന്തി യം സാമഗ ധ്യാനാവസ്ഥിത തദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുഃസുരാസുരഗണ ദേവായ തസ്മൈ നമഃ. ധ്യാന ശ്ലോകങ്ങൾ വിവരിക്കുന്നില്ല. അവരെല്ലാം ആരെയാണോ ചൊല്ലുന്നത് അങ്ങേക്ക് സല്യൂട്ട്. ബട്ട് the best ശ്ലോകം, ഈ ധ്യാന ശ്ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ശ്ലോകം അതാണ് ഭഗവത്ഗീത അറിയാൻ വേണ്ടി, ഭഗവത്ഗീത പഠിക്കുന്നതിന് വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ഭഗവത്ഗീതയെ പറ്റി ഏതൊരു കാര്യവും ഫിസിക്സ് അറിയണമെന്നുണ്ടെങ്കിൽ ഫിസിക്സിനെ പറ്റി അറിഞ്ഞാൽ മതി ആദ്യം. മെറ്റാഫിസിക്സ് ഏത് കാര്യമാണല്ലേ എന്ന് പറഞ്ഞതുപോലെ ഭഗവത്ഗീത എന്താ ഭഗവത്ഗീത? ആദ്യം നമ്മൾ ഭഗവത്ഗീതയെ പറ്റി അറിയുക, ഭഗവതി എന്തുകൊണ്ട് മാഹാത്മ്യം ഉള്ളതാ എന്നറിയുക, പിന്നെ അതിൻ്റെ കണ്ടന്റ്, അതിൻ്റെ ഉള്ളടക്കം ഒന്ന് അറിയുക. അതിനുശേഷം എന്തുകൊണ്ട് അത് നടന്നു, ഭഗവത്ഗീതോപദേശം നടന്നു, അതിൻ്റെ what is the relevance today എന്നറിയുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ ഭഗവത്ഗീതയുടെ ഏതാണ്ടൊക്കെ പരിചയപ്പെട്ടു പോലെ. കാരണം ഭഗവതിയെ പരിചയപ്പെടാനൊക്കുമെന്ന് ധൈര്യം പൂർവ്വം പറയാൻ എനിക്ക് ധൈര്യമുണ്ട്. കാരണം അത് ഉപദേശിക്കാൻ ഒരാൾക്ക് മാത്രമേ ശക്തി ഉണ്ടായിരുന്നുള്ളൂ. കേൾക്കണമെന്നുണ്ടെങ്കിൽ ദൈവീ സമ്പത്തുണ്ടായാൽ മതി. അർജുൻ അതുണ്ടായിരുന്നു. ഇവിടെയുള്ളവർക്കെല്ലാം ദൈവീ സമ്പത്തുണ്ട്. അതുകൊണ്ടാണ് നമ്മളെല്ലാം ഇവിടെ ഇരിക്കുന്നത്. നാലാമത്തെ ശ്ലോകം കുഞ്ഞുങ്ങൾ ചൊല്ലിയത് എന്താ? ഭഗവത്ഗീത. സർവോപനിഷദോ ഗാവോ ദോഗ്ധാ ഗോപാലനന്ദന. ഇത്ര മനോഹരമാണ്. സർവോപനിഷദോ ഗാവോ ദോഗ്ധാ ഗോപാലനന്ദന പാർത്ഥോ വത്സ സുധീർഭോക്ത ദുഗ്ധം ഗീതാമൃതം മഹത്. എന്താ ഭഗവത്ഗീത എന്ന് ചോദിച്ചാൽ ആദ്യം നമ്മൾ പറഞ്ഞു എന്തല്ല ഭഗവത്ഗീത. അതിനുശേഷം ഭഗവത്ഗീത എന്താണെന്ന് നമ്മൾ അറിഞ്ഞാൽ തന്നെ ഭഗവത്ഗീത അറിഞ്ഞു. ബ്രഹ്മം അറിയാൻ ശ്രമിക്കുന്നവൻ, ബ്രഹ്മത്തെ തേടി പോകുന്നവൻ ബ്രഹ്മത്തെ അറിയുമ്പോൾ ബ്രഹ്മമായി തീരുന്നു എന്ന് പറയുന്നത് പോലെ, when you are searching for Bhagavad Gita, when you reach Bhagavad Gita, when you understand Bhagavad Gita, you become Bhagavad Gita.
അപ്പോൾ ഈ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഈ ധ്യാന ശ്ലോകത്തിൽ ഭഗവത്ഗീത തന്നെ സർവോപനിഷദോ ഗാവു ഗായ്, സാരേ ഗായ് ഉപനിഷത്ത് ഹെ, എല്ലാ പശുക്കളും ഉപനിഷത്തുക്കളാണ്. ഇനിയോ ദോഗ്ധാ ഗോപാലനന്ദന, കറവക്കാരൻ നമ്മുടെ ചേന്നംകുളങ്ങിയിരിക്കുന്ന ആളാണ്. ഇനിയോ പാർത്ഥോ വത്സ, വത്സ കുഞ്ഞ് കിടാവ്, പശുക്കിടാവ്, പാർത്ഥൻ അർജുനനാണ് പശുക്കിടാവ്, പൈക്കിടാവ്. അപ്പോൾ ഉപനിഷത്തുക്കളാണ് പശുക്കൾ. ആ പശുക്കളെ കറന്നെടുക്കുന്ന, പാൽ കറന്നെടുക്കുന്ന ആള് ചേന്നങ്കുളങ്ങരക്കാരൻ, കിടാവ് അർജുനൻ, പാർത്ഥോ വത്സ. ഇനിയോ സുധീർ ഭോക്ത, ഭോക്ത എന്ന് വെച്ചാൽ കസ്റ്റമേഴ്സ്, ഭുജിക്കുന്നവർ സുധീരന്മാരാണ്. കസ്റ്റമേഴ്സ് സുധീരന്മാർ. ധി എന്ന് വെച്ചാൽ ബുദ്ധി, സമാധി എന്ന് വെച്ചാൽ സമമായ ധിയുള്ളത്. അപ്പോൾ ധി എന്ന ആ ബുദ്ധി, സുധീർ എന്ന് വെച്ചാൽ തെളിഞ്ഞ ബുദ്ധിയുള്ള. അപ്പോൾ ഭോക്താക്കൾ ആ പാല് കറന്നെടുക്കുന്ന പാല് കൃഷ്ണൻ കറന്നുകൊണ്ട് തരും. കുടിക്കുന്നവർ നമ്മളെ പോലുള്ള തെളിഞ്ഞ ബുദ്ധിയുള്ളവരാണ്. ഇല്ലെങ്കിൽ അത് കുടിച്ചാൽ തെളിഞ്ഞ ബുദ്ധി ഉണ്ടായിത്തീരും. ദുഗ്ധം ഗീതാമൃതം മഹത്. ദുഗ്ധം കറന്നെടുത്ത സാധനം എന്താ? ദുഗ്ധം, പാല്. ആ പാലാണ് മഹത്തായ ഗീതാമൃതം. അപ്പോൾ ഭഗവത്ഗീത എന്ന് വെച്ചാൽ ഉപനിഷത്തുക്കളെ കറന്നെടുത്താൽ നമുക്കെന്ത് കിട്ടുമോ അതിനെയാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. എന്താണ് ഇനി ഉപനിഷത്ത്? അപ്പോൾ പറഞ്ഞു വെച്ചതാണ് ഉപനിഷത്ത് സാരം ഈക്വൽ ടു ഭഗവത്ഗീത. ഫൈൻ.